അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ ഇന്ന് കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യങ്ങളാണ്. അതിലൊന്ന് ശരിക്ക് നേരെ ശരി നൽകാം. ഒന്ന്, ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് കൂടെ കൂടും, പിശാച് അകന്നു പോകും. അതിലേതാണോ ശരി അതിലേക്ക് ശരി അടയാളപ്പെടുത്താം. രണ്ട്, സ്വർഗത്തിൽ കടക്കാൻ മുഫ്ലിസാവണം, മുഅ്മിനാവണം. മൂന്ന്, സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും, സ്നേഹം കുറയും. നാല്, മാതാപിതാക്കളെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, കൂട്ടുകാർ വെറുക്കും. അഞ്ച്, നേരത്തെ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും, ഓർമ്മശക്തി കുറയും. രണ്ടാമത്തത്, താഴെ പറയുന്നവയിൽ ശരിയായവക്ക് അടിവരയിടാം. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ: പെരുമാറ്റം നന്നാവും, സന്തോഷം നഷ്ടപ്പെടും, ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷം ഉണ്ടാകും. ഇതിലേതാണോ ശരി അതിൽ താഴെ അടിവരയിടാം. മൂന്ന്, പൂർത്തിയാക്കാം. അതിലൊന്ന്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ ഡേഷ്. അവിടെ എന്ത് ചെയ്യുക? പൂർത്തിയാക്കി കൊടുക്കാം. ഇനി രണ്ട്, ഇശായിന് ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. മൂന്ന്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നത്. നാല്, മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും. അഞ്ച്, ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും. നാലാമത്തത് ഉത്തരം എഴുതാം. അതിലൊന്ന്, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ പറയണം എന്ത്. രണ്ട്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ. ഇനി അഞ്ചാമത്തത് ക്രമത്തിലാക്കാം. ഡിസോർഡറായിട്ട് തന്നിട്ടുണ്ട്, അതിനെ നമ്മൾ എന്ത് ചെയ്യുക? ഓർഡറാക്കി എഴുതാം. ഒന്ന്, റില വാലിദൈനി റബ്ബി ഫിറില. ഇതിനെ ഓർഡറാക്കി എഴുതാം. ഇനി ആറാമത്തത് പൂരിപ്പിക്കാം. അതിലൊന്ന്, ബിസ്മി ഡേഷ് നാം, ബിസ്മി ഡേഷ് കുടിക്കുക നാം. ഇനി ഏഴാമത്തത് വ്യക്തമാക്കാം. സലാം മടക്കേണ്ട വാചകം ഏതാണ്? അപ്പം ഇത്രയാണ് ഇന്ന് കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ.